പറഞ്ഞ എന്താ ടീച്ചർ ചെയ്യാൻ പോണത്?
അതെ, നമ്മ ഈ തുണി വലിയും.
അതായത് ലൈനിങ് പിടിപ്പിക്കുമ്പോൾ പോളിസ്റ്റർ മാതിരിയുള്ള തുണികളിൽ ലൈനിങ് തയ്ക്കുമ്പോൾ ചുളിഞ്ഞിട്ട് കിട്ടണമെന്നുള്ള ഒരു പരാതി ഉണ്ട് അല്ലേ?
ആ. ലൈനിങ് അങ്ങോട്ട് സ്ലിപ്പാവും. ആ. ആ.
അപ്പോൾ അത് ഇല്ലാണ്ടാക്കാനുള്ള ട്രിക്കാണ് ഇപ്പോൾ ടീച്ചർ പറഞ്ഞ് തരാൻ പോണത്.
അപ്പൊ
ഇതിപ്പോൾ ചുളിഞ്ഞ് പോയി ഒന്ന് കാണിച്ചേ, എവിടെയാണ് ചുളിഞ്ഞിരിക്കണത്?
ഈ ഭാഗം ചുളിവായിരുന്നു.
ആടാ, അങ്ങനെ ചുളിഞ്ഞ് നിൽക്കുന്നു. അത് ചുളിവ് ഉണ്ടായിരിക്കാം.
അങ്ങനെ ചുളിവ് വരും. അപ്പൊ ഞാനത് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് അവ എന്താ ട്രിക്ക്?
ഈ സൈഡ് അങ്ങോട്ട് വെട്ടി, ഈ ലൈനിങ്ങിന്റെ പീസ് അങ്ങോട്ട് വെട്ടിയെടുത്തിട്ട് അതിന്റെ മേലേക്കിട്ടിട്ട് ഈ ചുറ്റുഭാഗം സൂചി കുത്തി കൊടുക്കാം.
സൂചി കുത്തി കൊടുക്കാം.
ആ, അപ്പൊ പിന്നെ എല്ലാ ഭാഗത്തും സൂചി കുത്തിയിട്ട് തയ്ക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ വളരെ നമ്മളത് ഒരു ഭാഗം തയ്ക്കുമ്പോൾ ഒരു ഭാഗം ചുളിവ് വരും.
ആ, അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു സ്റ്റിച്ച് ക്രോസ് ആയിട്ട് ഇടാം, ഒരു സ്റ്റിച്ച് ഇടാം.
സെന്ററിൽ കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
പിന്നെ ബാക്കിയുള്ള പകുതി തന്നെ നോക്കണ്ടെന്നു അല്ലേ?
നോക്കണ്ട.
പിന്നെ ഇടയിൽ വേണമെങ്കിൽ നമുക്ക് കൊടുത്തുകൂടെ ഒരു സ്റ്റിച്ച്?
ഓ, അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ
അത് വേണമെങ്കിൽ ചെയ്യാം. അതായത് ബുദ്ധിമുട്ടുള്ള തുണികളാണെങ്കിൽ അങ്ങനെ നമ്മളാദ്യം നൂല് കൊണ്ട് ഈ സെൻറ്ററിലൊരു സ്റ്റിച്ച് ഇടാം, ക്രോസ് സ്റ്റിച്ച് ഇടാം, നിറയെ സൂചികൾ കുത്തിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് അല്ലേ?
അടിച്ചു അടിച്ചു കൊടുക്കും. ചെയ്യാനായിട്ട്.
സംശയമില്ലല്ലോ?
സംശയമില്ല, സംശയമില്ല, സംശയമില്ല.
സംശയമില്ലേ? ഓക്കെ.
ഓക്കെ.
ഇനി വന്ന് തയ്ച്ചു നോക്കി എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും ഇപ്പോൾ ഈ lining work ചെയ്യുമ്പോൾ കോട്ടണിൽ ഈ പ്രശ്നം വരാറില്ല.
ഇവിടെ നിന്ന് ഏയ്, കോട്ടണില് ഈ ബുദ്ധിമുട്ട് വരും.
കോട്ടണിൽ ഇതൊന്നും കുഴപ്പമില്ല. പക്ഷേ പോളിസ്റ്റർ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, thank you ടീച്ചറെ.
Thank you. ശരി.